ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തിരിച്ച് ഡിസംബർ നാലിനാണ് മിഥുനം രാശിയിലേക്ക് വക്രമായിട്ട് സഞ്ചരിച്ചു പോകുന്നത്. അതിചാരം എന്ന് പറയുന്നത് ഒരു ഗ്രഹം സാധാരണ വേഗത്തിൽ കവിഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെയാണ്. കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ അത്യുച്ച രാശി ആയതുകൊണ്ട് ഏറ്റവും ബലവാനായി തീരുകയാണ് വ്യാഴം ആ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ പൊതുവെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ഗുണഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യും. മാത്രമല്ല, വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി കൊണ്ട് മീനം രാശിയിൽ വക്രസഞ്ചാരം ചെയ്യുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ടും ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് വളരെയധികം ആശ്വാസമാണ് ഈ വ്യാഴാതിചാരം. മാത്രമല്ല, ഏഴ് എന്ന പൂർണ്ണ ദൃഷ്ടി കൊണ്ട് മകരം രാശിയെ ദർശിക്കുക കൊണ്ടും അത് വ്യാഴത്തിൻ്റെ നീചമാകൊണ്ടും ആ രാശി ലഗ്നത്തിൻ്റെ പല ഭാവങ്ങളായിട്ട് വരുന്നവർക്കും പലതരത്തിലുള്ള ആശ്വാസം ലഭിക്കും. അങ്ങനെ ഈ ഭാവങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഏതേത് ഭാഗങ്ങളായി കൂറിൻ്റെ വരുന്നു എന്നുള്ളതിനനുസരിച്ച് ഓരോരുത്തർക്കും സുഖം അല്ലെങ്കിൽ സന്തോഷം, ആശ്വാസം ലഭിക്കുന്ന മേഖലകൾ വ്യത്യസ്തമായിരിക്കും. ചിങ്ങക്കൂറുകാർക്ക് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെയുള്ള വ്യാഴാതിചാരം ഏതെല്ലാം തരത്തിൽ ബാധിക്കും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുവാൻ മറക്കരുതേ. എല്ലാ ചാരഫലങ്ങളും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലങ്ങൾ എന്നിവയ്ക്കനുസരിച്ചും ജാതകത്തിലെ നടപ്പു ദശയ്ക്കനുസരിച്ചും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ അനുഭവങ്ങളുമായിട്ട് ചേർത്ത് ചിന്തിക്കേണ്ടതുമാണ്. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിന്റെയും അഷ്ടമത്തിന്റെയും അധിപനാണ് വ്യാഴം. ഈ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഷ്ടമത്തിൽ ശനിയും സഞ്ചരിക്കുക മൂലം അഷ്ടമശനിക്കാലവുമായിരുന്നു. ഈ പതിനൊന്ന് എന്ന ലാഭസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം ആണിപ്പോൾ അതിചാരം ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. പന്ത്രണ്ട് ഒരു മറഞ്ഞ സ്ഥാനം തന്നെയാണ് എങ്കിലും വ്യാഴത്തെ സംബന്ധിച്ച് ഈ ഭാവം അല്ലെങ്കിൽ ഈ സ്ഥാനം കർക്കിടകം രാശി ഉച്ചമായിട്ടുള്ള രാശിയാണ്. അതായത് ഇവിടെ പ്രവേശിക്കുന്ന വ്യാഴം അതിബലവാനായിത്തീരുന്നു. ബലവാനായിത്തീരുന്ന ഏതൊരു ഗ്രഹവും ഗുണഫലങ്ങളാണ് ഏറ്റവും കൂടുതൽ നൽകുക.
മാത്രമല്ല, അഷ്ടമത്തിലൂടെ വക്രസഞ്ചാരം നടത്തുന്ന അഷ്ടമശനിയിലേക്ക് ഈ ഉച്ചനായിട്ടുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ഒൻപതാം ദൃഷ്ടി പതിയുകയാൽ അഷ്ടമശനിക്ക് വളരെയധികം ഒരു ദോഷശാന്തി ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു വിപരീത രാജയോഗം തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ഇതുമൂലം കണ്ടകശനി രണ്ടര വർഷം, അതിനുശേഷം അഷ്ടമശനി ആരംഭിച്ചിരിക്കൊണ്ട് വളരെയധികം ദുരിതത്തിൽ ആയിരുന്ന ചിങ്ങക്കൂറുകാർക്ക് ഒരു സമാധാനം കിട്ടുന്ന അവസരമാണ്. ഈ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിച്ചിരുന്നതുകൊണ്ട് കുറച്ച് ദോഷഫലങ്ങൾക്ക് കുറവുണ്ടായി, അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കങ്ങൾക്ക് കുറച്ചൊരു ശമനമുണ്ടായിരുന്നു കാണും. എങ്കിൽ തന്നെയും ഇപ്പോൾ ആ ദൃഷ്ടി തന്നെ ശനിയുടെ മേൽ പതിക്കയാൽ കുറെ കൂടി കുളിർമ അല്ലെങ്കിൽ ആശ്വാസം ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ലഗ്നത്തിലൂടെ സഞ്ചരിക്കുന്ന കേതു ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ, പൊട്ടിത്തെറികൾ, മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങൾ മുതലായവ ഇവരിൽ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും മറ്റുള്ളവർ ഇവരെ തെറ്റിദ്ധരിക്കാനും ഇടയുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് ആത്മനിയന്ത്രണം പാലിക്കുക എന്നുള്ളത് തന്നെയാണ് ഉത്തമമായിട്ടുള്ള മാർഗം. പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും അധിക ചിലവുകളും പതനങ്ങളും മറ്റും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു ശമനമുണ്ടാകുന്നതാണ്. ധനപരമായിട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടാകും. കിട്ടാനുള്ള ധനം കിട്ടാതിരിക്കുക, അതിന്റെ സ്രോതസ്സുകൾ അടഞ്ഞു പോവുക തുടങ്ങി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഇതിനൊക്കെ ഇപ്പോൾ ഈ അഷ്ടമശനിയിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം ഒരാശ്വാസം ലഭിക്കുന്നതാണ്. കുറച്ച് ധനാഗമം ഉണ്ടായേക്കാം, കിട്ടാനുള്ള പണം കിട്ടുക, കുറച്ച് കർമ്മസ്ഥാനത്ത് കുറച്ച് ആശ്വാസം ലഭിക്കുക മൂലം കർമ്മസ്ഥാനത്തിലേക്കുള്ള ആ ശനി ദൃഷ്ടിയിലും ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ കുറയുന്നത് മൂലം കുറച്ചു സാമ്പത്തിക ഉയർച്ച കർമ്മസ്ഥാനം കൊണ്ടുണ്ടാവുക, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഒരു വരവുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നാലാം ഭാവത്തിലേക്കും ആ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് വീട് പണി മുതലായവ മുടങ്ങിക്കിടന്നവർക്ക് വീട് പണിയുവാനും സ്ഥലം വാങ്ങാൻ ഉദ്ദേശിച്ചവർക്ക് വാങ്ങുക തുടങ്ങി വീട്, വാഹനം മുതലായവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജീവിതത്തിലെ കാര്യങ്ങൾ, അത് തൊഴിൽ സ്ഥാനമായിരുന്നാലും സ്വന്തം കാര്യത്തിനായിരുന്നാലും ഇതിൽ ചില പുരോഗതി ഉണ്ടാവുന്നതാണ്. ആറാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതികയാൽ ഏതെങ്കിലും തരത്തിലുള്ള വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അനുഭവിച്ചു വന്നിരുന്നവർക്കും വളരെയധികം ആശ്വാസമാകുന്നതാണ്. രോഗശാന്തി അല്ലെങ്കിൽ രോഗങ്ങൾ വിട്ടുപോവുക, കഴിക്കുന്ന മരുന്നിന് ഗുണഫലങ്ങൾ കാണിച്ചു തുടങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉത്തമനായിട്ടുള്ള ഒരു ഡോക്ടറെ അല്ലെങ്കിൽ വൈദ്യനെ നിങ്ങൾ സമീപിക്കാനൊക്കെ ഈ സമയത്ത് ഇടയാകുന്നു. ശത്രുക്കളുടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ശമനമുണ്ടാകുന്നു, അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു ദൈവാധീനത്താൽ. വർദ്ധിച്ചു വരുന്ന കടങ്ങൾക്ക് ഒരു അറുതിയുണ്ടാകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ധനാഗമം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കുള്ള കടങ്ങൾക്കും ഒരു അറുതി വരുന്നു, അല്ലെങ്കിൽ കടങ്ങൾ കുറച്ചെങ്കിലും കുറയ്ക്കുവാൻ അല്ലെങ്കിൽ അത് വീട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അഷ്ടമത്തിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യുകയാൽ വിദേശമായിട്ടുള്ള ബന്ധങ്ങൾ ഒന്ന് ഉണരുവാനായിട്ട് ഇടയാകുന്നു. വിദേശത്തേക്ക് പഠനമോ ബിസിനസ്സോ ജോലിയോ എന്തു തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായാലും പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നു. അപ്പോൾ ദൂരദേശങ്ങളിൽ നിന്നുമുള്ള പല കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്നു. ദൂരദേശങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും അതുമായിട്ടുള്ള തൊഴിലായാലും പഠനമായാലും യാത്രകളായാലും നടക്കാനിടയുണ്ട്. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: ആർഭാട ചിലവ്, അധിക ചിലവ്, അനാവശ്യ ചിലവ് മുതലായവ ഒഴിവാക്കുക. ഉള്ള ഇടപെടലുകളിൽ വാക്കുകളിലും പ്രവൃത്തിയിലും മിതത്വവും ആത്മസംയമനവും പാലിക്കുക. ജലസ്ഥാനങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ, അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. അസുഖങ്ങളെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക തുടങ്ങിയവയാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിന്റെ അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. നിത്യദർശനം നടത്തിയാൽ കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ വ്യാഴാഴ്ചകളിലെങ്കിലും ദർശനം നടത്തുക. വ്യാഴത്തിൻ്റെതായിട്ടുള്ള വസ്തുക്കൾ, അതായത് നെയ്യ്, തേൻ, മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ പുഷ്പങ്ങൾ, മഞ്ഞൾ, കർപ്പൂരം, ശർക്കര മുതലായ സാധനങ്ങൾ വ്യക്തികൾക്കോ ക്ഷേത്രങ്ങളിലേക്കോ സമർപ്പണം ചെയ്യുക അല്ലെങ്കിൽ ദാനം ചെയ്യുക. അന്നദാനം നടത്തുക. പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക. സഹസ്രനാമം, നാരായണീയം, ഭാഗവതം തുടങ്ങിയവ പാരായണം ചെയ്യുന്നൊരു ശീലമുണ്ടാക്കിയെടുക്കുക. ക്ഷേത്രങ്ങളിൽ അകത്തും പുറത്തും പ്രദക്ഷിണാദികൾ കൂടുതലായിട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെയധികം ഗുണപ്രദമാണ്. മാത്രമല്ല, ശനിദോഷ നിവാരണത്തിനായിട്ടുള്ള പല യജ്ഞങ്ങളും കൂട്ടത്തിൽ ചെയ്യേണ്ടതുകൂടിയാണ്. സർപ്പത്തിങ്കലും നിങ്ങളാൽ കഴിയുന്ന സമർപ്പണങ്ങൾ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തികൾ വരുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.